തുഫലെ, ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് അവരുടെ എ ക്ലാസ് മണ്ഡലം, ഒരു മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. മണ്ഡലത്തിൻ്റെ പേര് പറയുന്നു, താൻ മത്സരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ബി ജെ പി ഏതാണ്ട് ഉറപ്പിച്ച പോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ബി ജെ പി എല്ലാ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെക്കാളും നിയമസഭയിൽ കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവം അവർ കൊണ്ടുവരും എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഏത് മണ്ഡലമെന്നാണ് അദ്ദേഹം പറഞ്ഞത്? ആ അതൊന്ന് വിവരിക്കാം. അത് എവിടെയാണ്, ഏത് വേദിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്?
അതായത് നമുക്കറിയാലോ, ബി ജെ പിയുടെ എ ക്ലാസ്, നേരത്തെ അയ്യപ്പേട്ടൻ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് നേമം.
തിരുവനന്തപുരത്ത് നിയമം.
നേമം മണ്ഡലം. അതായത് തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച വോട്ട് വൈബ് എന്ന പരിപാടിയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പൊതുവെ ബി ജെ പിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള പാർട്ടിയുടെ ഔദ്യോഗികമായ ചർച്ചകൾ പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നാണ് നമുക്ക് മാധ്യമ വാർത്തകൾ പറയുന്നത്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അതായത് ഇന്നലെ വോട്ട് വൈബ് എന്ന പരിപാടി വെച്ച് രാജീവ് ചന്ദ്രശേഖരനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും മത്സരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പുള്ളി അങ്ങോട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, വേണമെങ്കിൽ മണ്ഡലം കൂടി ഞാനിപ്പോൾ തന്നെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. ഞാൻ മത്സരിക്കുന്ന മണ്ഡലം നേമമായിരിക്കുമെന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങനെ മുൻകൂറായി പറഞ്ഞു. അതായത് നമുക്കറിയാലോ, ഏപ്രിൽ ഒരു ഏപ്രിൽ ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോടുകൂടി അയാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുള്ളൂ. മെയ്യിലായിരിക്കും ഇലക്ഷൻ. മെയ് ഒരു പകുതിയോടുകൂടി ഇലക്ഷൻ വരെ ഒരു മാസം പ്രചാരണ സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന ഏക മണ്ഡലമാണ് നേമം. അന്ന് ഒ രാജഗോപാലായിരുന്നു മത്സരിച്ചത്. അന്ന് നമുക്കറിയാം ബി ഈ യു ഡി എഫിൻ്റെ
എത്രയെങ്കിലും തവണ മത്സരിച്ച് തോറ്റുപോയ ഒരു വ്യക്തിയാണ് രാജഗോപാൽ.
അതെ അതെ അതെ
പല പല തെരഞ്ഞെടുപ്പുകളിലും തോറ്റ ആളാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് അന്നൊരു അവസരം കൊടുത്തത് മാത്രമല്ല, അന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അല്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയൊന്നും അത്ര പ്രബലരായിട്ടുള്ള സ്ഥാനാർത്ഥിയൊന്നും ആയിരുന്നില്ല. ഒരു ഒരു സുരേന്ദ്രൻ പിള്ളയൊക്കെ, ആ സുരേന്ദ്രൻ പിള്ളയായിരുന്നു അന്ന്, അതെ സുരേന്ദ്രൻ പിള്ളയായിരുന്നു അന്ന് സ്ഥാനാർത്ഥിയായിരുന്നത്.
സുരേന്ദ്രൻപിള്ള സുരേന്ദ്രൻപിള്ള വി
പക്ഷേ
അതായത് യു ഡി എഫിൻ്റെ വോട്ട് നന്നായിട്ട് മറ്റേ B J P പിടിച്ചു.
B J പിക്ക് പോയി. ആ അതെ,
ബി ജെ പി സുരേന്ദ്രൻപിള്ളക്ക് വോട്ട് കുറവായിരുന്നു. അതിന് നമുക്ക് ആ ആ ഒരു മറ്റേ വോട്ടിൻ്റെ മൊത്തത്തിൽ റിസൾട്ട് വന്നതിന് ശേഷം നോക്കിയാൽ മനസ്സിലാവും, ബി യു ഡി എഫിൻ്റെ വോട്ട് നല്ലൊരു യു ഡി എഫുകാർ രാജഗോപാലിനെ വോട്ട് മറിച്ചു എന്ന് കേട്ടു.
തീർച്ചയായിട്ടും വോട്ട് ചെയ്തു, മറിച്ചു. അതെ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തരായ ശക്തമായ മത്സരമാണ് നടന്നത്.
ഉം
ഒന്ന് കുമ്മനം രാജശേഖരനായിരുന്നു ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത്.
ഉം ഉം
യു ഡി എഫിന് വേണ്ടി മത്സരിച്ച കെ മുരളീധരനായിരുന്നു.
ഉം പിന്നെ ശിവൻകുട്ടിയായിരുന്നു.
ശിവൻകുട്ടിയായിരുന്നു എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത്.
ഉം
നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു യു ഡി എഫ് ആയി വോട്ട് മറിക്കുമോ എന്നൊരു എല്ലാവർക്കും ഒരു സന്ദേഹവും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. പക്ഷേ മുരളീധരൻ ആയതുകൊണ്ട് വോട്ടൊന്നും മറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
മുരളീധരൻ യു ഡി എഫിനെ വോട്ടെല്ലാം മുരളീധരൻ കിട്ടേണ്ട വോട്ടെല്ലാം കിട്ടി.
മുരളീധരന് കിട്ടാനുള്ള വോട്ടെല്ലാം കിട്ടി,
അതുകൊണ്ട് മുരളീധരൻ ആയതുകൊണ്ടാണ് അവിടെ ശിവൻകുട്ടി ജയിച്ചത്.
ശിവൻകുട്ടി ജയിച്ചത്. അതെ,
വേറെ വല്ല ഒരു വീക്കായ കാൻഡിഡേറ്റ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും കുമ്മനം രാജശേഖരൻ ജയിക്കേണ്ടതായിരുന്നു.
ജയിക്കേണ്ടതായിരുന്നു.
പക്ഷേ വി- മറ്റേ ഫലം വന്നപ്പോൾ ശിവൻകുട്ടി ജയിച്ചു. എന്തായാലും ബി ജെ പിയിൽ സാധാ നേരത്തെ പറഞ്ഞ പോലെ ഏഹ് പാർട്ടി യോഗങ്ങളിൽ തീരുമാനിച്ച ശേഷമാണ് പ്രഖ്യാപനമൊക്കെ നടത്താറുള്ളത്. എന്നാൽ ദേശീയ, അതായത് സംസ്ഥാന അധ്യക്ഷൻ തന്നെ മുൻകൂറായി ആറ് മാ- അഞ്ച് മാസങ്ങൾക്ക് മുമ്പേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് കൗതുകമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിരവധി ഏഹ് നമുക്കറിയാം പല മണ്ഡലങ്ങളിലും ഓ, രണ്ട് രണ്ടാം സ്ഥാനത്തുണ്ട് ബി ജെ പി. ചില മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനം വന്നു. ഇപ്പം നമുക്കറിയാം ഒ- ഒല്ലൂർ, ഇപ്പം ഒല്ലൂർ, പിന്നെ ഇപ്പം കായംകുളത്ത് അവർ നിയമ ലോക്സഭാ ഇലക്ഷനിൽ കായംകുളത്തും ഹരിപ്പാടും രണ്ടാം സ്ഥാനത്തെത്തി. അപ്പോൾ ഒല്ലൂർ ഉൾപ്പെടെയുള്ള ത- തൃശ്ശൂരിലെ ചില മണ്ഡലങ്ങളിൽ, ഇപ്പോൾ കഴക്കൂട്ട് കഴക്കൂട്ടത്ത്
ആ കഴക്കൂട്ടത്തും നല്ല അത്യാവശ്യം നല്ല ഭൂരിപക്ഷമൊക്കെ.
നിയമ മണ്ഡലങ്ങളിലൊക്കെ ഇപ്പൊ ലൊപ്പ
ആ നേമത്ത് ഈ ലോക്സഭാ ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഒന്നാം സ്ഥാനത്തായിരുന്നു.
ഒന്നാം സ്ഥാനത്തായിരുന്നു.
അതെ അതെ. അല്ല, അവിടെ നിയമമണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഹിന്ദു നായർ വോട്ട് വളരെയധികം ഉള്ള സ്ഥലമാണ്. പിന്നെ ന്യൂനപക്ഷ വോട്ടുണ്ട്, മുസ്ലിം വോട്ടുണ്ട്. പക്ഷെ മുസ്ലിം വോട്ട് ബി ജെ പിക്ക് കിട്ടില്ല കിട്ടില്ല.
കിട്ടില്ല.
പക്ഷേ ഈ പറയുന്ന നായർ വോട്ടും പിന്നെ കോൺഗ്രസിൻ്റെ പണ്ട് കരുണാകരൻ രാഷ്ട്ര സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് കരുണാകരൻ നേമത്തും പിന്നെ മാളയിലുമാണ് അദ്ദേഹം മത്സരിച്ചിരുന്നത്. അന്ന് നേമത്ത് കരുണാകരൻ ജയിച്ചിട്ടുണ്ട്, എത്രയെങ്കിലും തവണ ജയിച്ചിട്ടുണ്ട്. പിന്നീട് പിന്നെ പിന്നെ അങ്ങോട്ട് പോകുന്തോറാണ് നേമത്ത് ഇടതുപക്ഷം പിന്നീട് ജയിക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് B J P R S S വളരെ നന്നായിട്ട് അവിടെ R S S B J P support വളരെയധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇദ്ദേഹത്തിന് വോട്ട് കിട്ടി, ഒരു നല്ല ശതമാനം വോട്ട് കിട്ടി ഒന്നാം സ്ഥാനത്ത് വന്നു എന്നുണ്ടെങ്കിലും നിയമസഭ വരുമ്പോൾ ചിത്രം മാറും. കാര്യം ഇപ്പോൾ ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം മനോരമയിൽ മനോരമ ചാനലിലെ മറ്റൊരു ചർച്ചയിൽ ശശി തരൂരിൻ്റെ പേര് മനോരമ ചാനൽ പറയുന്നു, ശശി തരൂരും ആ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ശശി തരൂർ അവിടെ മത്സരിച്ചേക്കും എന്നൊരു കഥ കേൾക്കുന്നല്ലോ, തരൂർ എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് എനിക്കറിയില്ല, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, ഞാൻ മത്സരിക്കുമോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല എന്നും പറഞ്ഞു.
യു ഡി എഫിന്റെ സ്ഥാനം
അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നേമം ഏറ്റവും കൂടുതൽ ഒരു വി ഐ പി മണ്ഡലമായിട്ട് തന്നെ
വി- ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നായിട്ട് മാറി.
മണ്ഡലം നേമം ആകാനുള്ള സാധ്യതയുണ്ട്. കാര്യം തരൂര് മത്സരിക്കുന്ന പറയുമ്പോൾ തരൂര് മത്സരിക്കുന്ന എന്തിനാണ്? തരൂരൊരു നായരാണ്, തരൂരൊരു നായരാണ്.
ഉം.
അപ്പോൾ ഹിന്ദു ഭൂരിപക്ഷ വോട്ടിൽ നായർ വോട്ട് ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് നേമം. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് പിന്നെ അത് അതും കൂടെ അങ്ങനെ അദ്ദേഹവും അവിടെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തരൂര് പിന്നെ വെറുതെ ആയിരിക്കില്ല മത്സരിക്കുക, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ഒരു ഇത് പകിട്ടോടുകൂടെ ആയിരിക്കും അദ്ദേഹം മത്സരിക്കുക.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഇദ്ദേഹം പറയുന്നു അദ്ദേഹം അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും, ബി ജെ പി വോട്ട് കൂടുതലെന്ന് പറയുമ്പോൾ തരൂരും മത്സരിക്കുന്നു എന്ന് പറയണമെങ്കിൽ അവിടെ സി പി എം ഏത് സ്ഥാനാർത്ഥിയെ നിർത്തും? പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയി ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കുന്നു. ആര്യ രാജേന്ദ്രനൊക്കെ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുന്ന കാര്യം ഉറപ്പാണ്.
വോട്ടും.
കാര്യം ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നായർ നായർ ആയതുകൊണ്ട് നായർ വോട്ട് കരുതി എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇപ്പം നേരത്തെ തുഫൈൽ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ശിവൻകുട്ടി ജയിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ,
പിന്നെ കുറച്ച് എൻ ഡി ഈ എൻ ഡി എഫിൻ്റെ വോട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഇവരുണ്ടല്ലോ S D P I ഉണ്ടല്ലോ, ആ എസ് ഡി പി ഐയുടെ വോട്ട് കുറച്ച് അവിടെ കിട്ടിയിട്ടുണ്ട്.
എസ് ടി പിയുടെ
എസ് ഡി പി ഐയുടെ വോട്ട് കുറച്ച് കുറച്ച് പഴയ മുസ്ലിം കുടുംബങ്ങളൊക്കെ പിന്നെ പണ്ട് സി പി എമ്മിലൊക്കെ ഉണ്ടായിരുന്ന കുറേ മുസ്ലിം കുടുംബങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഇദ്ദേഹത്തിന് ശിവൻകുട്ടിക്ക് വോട്ട് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുരളീധരൻ കിട്ടാനുള്ള വോട്ട് മുരളീധരൻ പിടിച്ചു, കുമ്മനത്തിന് കിട്ടാനുള്ള വോട്ട് കുമ്മനത്തിനും കിട്ടി. ശിവൻകുട്ടിക്ക് ഇങ്ങനെ എസ് ഡി പി ഐയുടെ പിന്തുണയോടെ വന്നുകൊണ്ട് ശിവൻകുട്ടി ഒരു അയ്യായിരം വോട്ടിനോ മൂവായിരം വോട്ടിനോ ആ അയ്യായിരത്തി സംതിങ് വോട്ടിനോ കണ്ട് ശിവൻകുട്ടി ജയിച്ചത്.
അയ്യായിരത്തി സംതിങ്
പക്ഷേ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നേമത്ത് ഒരു നല്ല മത്സരം തന്നെ ഉണ്ടാകും. ഇവർ വിചാരിക്കുന്ന പോലെ ഈ ലോകസഭാ ഇലക്ഷൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് വേറെയാണല്ലോ, വ്യത്യാസമാണ്.
വ്യത്യാസമാണ്.
അപ്പോൾ ബി ജെ
പക്ഷേ ലോക്സഭാ ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖരൻ പരാജയപ്പെട്ടത് വെറും പതിമൂവായിരത്തി ചില്ലാനം വോട്ടിനാണ് തോറ്റത്.
ആ ഏഴായിരം വോട്ട് എണ്ണായിരം വോട്ടിന് ഭൂരിപക്ഷേ തരൂരിനുള്ളൂ. അതായത് അത് കോവളം തുടങ്ങിയ സ്ഥലങ്ങളിൽ കിട്ടിയ വോട്ടാണ്. അത് ഈ ലത്തീൻ സമുദായത്തിൻ്റെയും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായിട്ടുള്ള സ്ഥലങ്ങളിലെ വോട്ട് കൃത്യമായിട്ട് തരൂരിന് കിട്ടി. അതുകൊണ്ടാണ് തരൂർ ജയിച്ചത്. ഇല്ലെങ്കിൽ തരൂർ ജയിക്കില്ലായിരുന്നു. തരൂർ തോൽവി മണത്ത ഒരു ആ മണത്ത ഒരു കോൺഗ്രസ്സുകാരനാണ്.
മണത്തതാണ്.
കാര്യം പകുതി വോട്ടെണ്ണി കഴിയുമ്പോഴും രണ്ടാം സ്ഥാനത്തായിരുന്നു ഈ രാജീവ് ചന്ദ്രശേഖർ.
തരൂര് രണ്ടാം സ്ഥാനത്തായിരുന്നു.
അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള നമ്മൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളൊരു ഒരു ഒരു പക്ക രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം ഇവിടെ അവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ എനിക്ക് തന്നെ, ഞാൻ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് എനിക്കറിയാം ഇത് ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വർക്ക് പിന്നീട് നമ്മൾ കാണുന്നത്.
നല്ല വർക്കായിരുന്നു.
ആ നല്ല വർക്കായിരുന്നു, നന്നായിട്ട് വർക്ക് ചെയ്തു, കാശ് ഒരുപാട് ചിലവാക്കി ഇറങ്ങി വോട്ട് തേടി, വളരെ ഗ്രൗണ്ട് വർക്ക് ഭയങ്കരമായിരുന്നു. ബി ജെ പിക്കാർ ഒരുമിച്ച് നിന്നാണ് അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തത്. സാധാരണ അങ്ങനെയൊന്നും അവർ നിൽക്കാത്തതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സ്ട്രാറ്റജി വന്നിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം മത്സരിക്കുമെന്ന് അദ്ദേഹം ഇപ്പോഴേ പറയുകയാണെങ്കിൽ അത് അതിനുള്ള കളം അദ്ദേഹം ഇപ്പോഴേ ഒരുക്കിയിട്ടുണ്ട്.
പക്ഷെ സാധാരണ ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചേട്ടാ, ഈ നേരത്തെ ഒന്നും ഇങ്ങനെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും പൊതുവെ കോൺഗ്രസ് പിന്നെയാണ്
പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ രണ്ടുപേരുടെ ആത്മഹത്യ, തിരുവനന്തപുരത്ത് സീറ്റ് നിർണയത്തിൽ ആത്മഹത്യാ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ തദ്ദേശ ഇലക്ഷനിൽ അത് അവരെ ബാധിക്കും തിരുവനന്തപുരത്ത് എന്നൊക്കെയാണ് പറച്ചിൽ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ സീറ്റിന് ഇളക്കം തട്ടാനായി ഇവിടെ കേരളത്തിലെ പഴയ നേതാക്കന്മാരൊക്കെ എല്ലാ സർവ്വകളിയും, വി മുരളീധരനൊക്കെ സർവ്വകളിയും കളിക്കുന്നുണ്ടല്ലോ. ഏതെല്ലാം വിഷയ വിഷയങ്ങളാണ് ജാർഖണ്ഡ് പിന്നെ കന്യാസ്ത്രീകളെ ആ കന്യാസ്ത്രീകളുടെ വിഷയത്തിലൊക്കെ അദ്ദേഹം ഒറ്റയ്ക്ക് തീരുമാനമെടുത്തെന്ന് പറഞ്ഞു.
കന്യാസ്ത്രീകള
അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു സ്ട്രോങ് ഹോൾഡ് കേന്ദ്രത്തിലുണ്ട്. അദ്ദേഹത്തിനൊരു വിശ്വാസം കേന്ദ്രത്തിനുണ്ട്. അദ്ദേഹം വെറുതെ ഒരു ബി ജെ പി അധ്യക്ഷനായി ഇരിക്കുന്നില്ല. അദ്ദേഹം മുസ്ലിം സമുദായത്തിലേക്ക് വരെ ബി ജെ പി അടുപ്പിക്കാനുള്ള തന്ത്രം അദ്ദേഹം പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്രിസ്ത്യൻ കുടുംബത്തിനകത്ത് അദ്ദേഹം അങ്ങനെ ആ ഒരു അങ്ങനെ അങ്ങനെ ഒരു അവരുമായി അടുപ്പിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് പോലെ മുസ്ലിം കുടുംബങ്ങളെ, അവർ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാനും ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തിയാണ്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിന് സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓപ്പണായി അത് പറയാൻ കഴിയും. അദ്ദേഹം പറഞ്ഞാൽ അതിൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകില്ല. കാര്യം നേമത്ത് വേറെ ആരെയും അവർ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം തന്നെ മത്സരിക്കണം എന്നുള്ളൊരു ഇത് തന്നെ പറയുന്നത്. കാര്യം അത്ര ശക്തമായൊരു കോട്ടയാണ് നേമത്ത് ബി ജെ പി എന്നുള്ളത് സമ്മതിക്കേണ്ടി വരും. കാര്യം ബി ജെ പി അവിടെ വളർന്നതിൽ സി പി എമ്മിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിലവിൽ ബി ജെ പിക്ക് സംസ്ഥാനത്ത് ഇരുപത് ശതമാനത്തിനോളം വോട്ട് ബാങ്ക് ഉണ്ട് അവർക്ക്. വോട്ട് വോട്ട് ഷെയർ
വോട്ട് ഷെയർ ഉണ്ട്. അപ്പോൾ ആ അപ്പോൾ ഇത് ഇതിൽ സി പി എമ്മിനെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. കാര്യം നേമത്ത് ഒരിക്കൽ രാജഗോപാൽ ജയിച്ചത് തന്നെ അവരുടെ അവർക്ക് ഉണ്ടായ ഒരു നാറ്റ പേര് വേറൊന്നുമല്ല, അവർ അവർ ഭയങ്കര കൊടികെട്ടിയ പാർട്ടിയാണ്, അവരുടെ സംഘടനാ പരിപാടികൾ എന്നൊക്കെ പറയുമ്പോഴും അതും ശിവൻകുട്ടി എന്ന് തോപ്പിച്ചാണ് അദ്ദേഹം ജയിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇപ്പോഴേ തന്നെ പറയുന്നത് പാർട്ടി അണികളിൽ ഒരു ഉത്സാഹം ഉണ്ടാകാൻ വേണ്ടിയാണ്, ഊർജ്ജം ഉണ്ടാകാൻ വേണ്ടിയാണ്.
ഒരു ഊർജ്ജം ഉണ്ടാക്കാൻ വേണ്ടി.
അതിനൊരു പോസിറ്റീവ് വശം ചിലപ്പോൾ സംഭവിച്ചേക്കാനും സാധ്യതയുണ്ട് എന്ന് അത് സി പി എം വല്ലാതെ ഭയക്കുന്നുണ്ട് ആ കാര്യത്തിൽ.